Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University P G സ്റ്റുഡൻസിന്റെ assignments വന്നിട്ടുണ്ട്. എം എ ഇംഗ്ലീഷിന്റെയും എം എ malayalam ത്തിന്റെയും അസൈൻമെന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. സെമസ്റ്റർ വണ്ണിന്റെ അസൈൻമെന്റ്സ് ആണ് ഇപ്പൊ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് നിങ്ങൾക്ക് അസൈൻമെന്റ് സാധാരണ വരാറ്. പക്ഷെ ഇപ്രാവശ്യം അസൈൻമെന്റിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതായത് ഒരു കോഴ്സിന് രണ്ട് അസൈൻമെന്റ് എന്നുള്ള രീതിയിലാണ്. അതായത് ഇപ്പോൾ for example Chaucer to Elizabethan Age എന്നുള്ള പേപ്പറിന് ഡിസ്ക്രിപ്റ്റീവ് എക്സാമും ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റും അതുപോലെ തന്നെ അനലിറ്റിക്കൽ അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് അസൈൻമെന്റ് ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, അതിൽ അഞ്ച് ക്വസ്റ്റ്യൻസ് വീതമാണ് അവർ കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പൊ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അനലിറ്റിക്കലിനും ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, പതിനഞ്ച് മാർക്കാണ് ഒരു അസൈൻമെന്റിന് അവർ കൊടുക്കുന്നത്. അപ്പം വ്യക്തമായിട്ട് നിങ്ങൾ അസൈൻമെന്റിന് ഡിസ്ക്രിപ്റ്റീവ് ആണ് അനലിറ്റിക്കൽ ആണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് എഴുതണം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ അഞ്ച് സബ്ജക്റ്റ് ആണുള്ളത്. Chaucer to Elizabethan Age, Shakespeare Studies, Milton to Pre Romantics, Indian Writing in English, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. ഈ അഞ്ച് പേപ്പറിന്റെയും അസൈൻമെന്റ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ നിന്നും അസൈൻമെന്റ്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ അസൈൻമെന്റിന്റെ ഫ്രണ്ടിൽ വെക്കേണ്ട ഷീറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പി ഡി എഫ് ഫോർമാറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകും. അത് ഫ്രണ്ടിൽ പ്രിന്റ് എടുത്ത് വെച്ചതിന് ശേഷം അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതി വെക്കാനുണ്ട്. എന്നിട്ട് നിങ്ങൾ അസൈൻമെന്റിന്റെ കൂടെ നിങ്ങൾ കമ്പൈൻ ചെയ്തിട്ട് വേണം വെക്കാൻ. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ എം എ ഇംഗ്ലീഷിനും അതുപോലെ തന്നെ M A Malayalam, M com പോലുള്ള കോഴ്സുകൾക്ക് നമ്മളിവിടെ അസൈൻമെന്റ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് അതുകൊണ്ട് നമ്മളെ സ്റ്റുഡൻസ് അല്ലാത്ത കുട്ടികൾക്ക് അസൈൻമെന്റ് സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അസൈൻമെന്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ അസൈൻമെന്റിന്റെ സപ്പോർട്ടിനെ കുറിച്ചും എങ്ങനെയാണ് കറക്റ്റ് ആയിട്ടും യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്ത് അസൈൻമെന്റ് തയ്യാറാക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് അത് കാണണമെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണാം. So thank you so much for watching.